കുട്ടുവാവേ, കുട്ടുവാവ എന്താടാ? കുട്ടുവാവ എന്താ? കുട്ടുവാവൻ അങ്ങനെ കെട്ടിയിട്ട് അവിടെ നിന്ന് തിന്നോളും. ചുണ്ടരക്കില്ലാടിയാണ്. എനക്കൊരു കൂട്ടുണ്ടടാ പാത്തൂസ്. രണ്ടാളി ഒന്ന് ഒപ്പം നിർത്തി വെക്കണം അല്ലേ? കുട്ടുവാവനെ ഒന്ന് കാണിച്ചു കൊടുക്കണം പാത്തൂസിനെ. പാത്തൂസ് അവിടെ മുറ്റത്ത് കളിക്കണ്ടടാ, ഇത് കണ്ടിട്ടില്ലല്ലോ. അയ്യോ, തീറ്റ തിരക്കിലാണ്, ഭയങ്കര തീറ്റ തിരക്കിലാ. ഇത് തിന്നട്ടാ. പയറെന്നുണ്ട് കേട്ടോ. ചക്കരക്കിഴങ്ങിന്റെ അതൊക്കെ മാറ്റി നടണം. ഇത് പല ടൈപ്പ് പയറുകളാണ്.
വെള്ളരിയുണ്ട്.
ആ വെള്ളരിയും കാണിച്ചു തരാം. ഇത് ചെറിയ പയറുകളാണ്. അല്ല, അത് അത്രേ ആവുള്ളൂ, വലിയ പയറല്ല. ഇത് ചൂട്ടുണ്ടോ? ചക്കരക്കിഴങ്ങിന്റെ വള്ളിയൊക്കെ വേറെ കുഴിച്ചിടാണ്ട്.
തൊടുമ്പോ അതില് മുള്ളുണ്ട്.
ഇതാ അതാ പൊട്ടിക്കാനായിക്കോ നോക്കട്ടെ.
വെള്ളരിയുണ്ട്.
ഇതാ ഇതാ കിടക്കുന്നുണ്ടോ?
രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഇത് രണ്ടെണ്ണം ഉണ്ട്. അതിന്റെ ഉള്ളിത്തതായിട്ടുണ്ടോ?
അതാ നല്ലോണം ആയിട്ടുണ്ട്.
ആ, അതിന്റെ ഉള്ളിൽ
പറിച്ചാലോ?
ആ നോക്കട്ടെ, ആയിക്കോ നോക്കട്ടെ, ഓക്കെ നോക്കട്ടെ.
നല്ല മൂത്തിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഇത് ആ ഇത് ആയിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഞാൻ പറിച്ചോ?
ഇതായിട്ടുണ്ട്. ഇവിടെ രണ്ട് വെള്ളരി വേറെ ഉണ്ട്.
അത് പറിക്കാനായിട്ടില്ലല്ലോ.
അതായിട്ടില്ല. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ ഇങ്ങനെ ആക്കി തരാ പറിച്ചു.
അപ്പം ഇത് നമുക്ക് എടുക്കാം. ഈ വെള്ളരി നമുക്ക് എടുക്കാം. ഇതിന് വലുതാവൂല ഉണ്ടോ?
അത്ര വലിപ്പം ഉണ്ടാവില്ല.
അപ്പം നമ്മൾ വെള്ളരി എടുക്കുകയാണ്. അപ്പം നമുക്കിതാ ഒരു വെള്ളരി കിട്ടിയിട്ടുണ്ട്. ഒന്ന് ദിവസം സ്കൂട്ട് വന്നിട്ട് നേരെ അങ്ങോട്ട് വന്നിക്ക് അല്ലേ? വെള്ളരി കണ്ടോ?
വെള്ളരി
അതിങ്ങനെ മണ്ണിൽ കിടന്നു കൊടുത്താണ് വെള്ള കളർ. നമുക്ക് പയറതിൻ്റെ ഉള്ളിൽ ഇനി ഉണ്ടാക്കാം.
നല്ല ഇതുണ്ട്. ഇതൊരു മുള്ളു പോലെ.
അതിന്മേലെ ആരുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ നോക്കാം, അവിടെ പുല്ലൊക്കെ വെട്ടണം. പഴക്കൊല ആയോ? പഴക്കൊല മൂത്തോ? ഇത് കുറച്ച് ചോളം കണ്ടുണ്ടായിക്കണേ.
ചോളനാണ് ഇതെല്ലാം, ചോളനാണ്.
കാലത്തൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിച്ചിരുന്ന സാധനമല്ലേ ഇത്?
മമ്മിയാക്കാന്റെ മുടിയിലോ അല്ലേ?
ആ ഇതിൻ്റെ നല്ല പൊന്നുസേ തെയ്യോളം നോക്കണേ.
അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടേ.
ഇല്ല, ഈ ചാലില്ല, ഉള്ളിൽ കൂടെ നടക്കാം.
അവിടെ ആ സൈഡിൽ.
അത് ഏതാന്ന് അറിയൂല. ആ അതിൻ്റെ അടിയിൽ ഒരു പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഒരു ചീര ഉണ്ട്, പച്ച ചീര ഉണ്ട്, അത് കൊടുക്കാം.
എന്തേലും വാഴന്റെ അതുകൊണ്ട് കെട്ടേണ്ടി വരും.
കേക്ക് കിട്ടി, മത്തൻ കിട്ടി.
ഇനി ബാക്കി പയറുണ്ട്.
വെള്ളരി.
വെള്ളരിയാണ്, വെള്ള.
ആവണം എല്ലാ ചീരയും കൂടിയാണ്.
എടുക്കാം, പാത്രം എടുക്കാം.
താഴെ താഴെ.
അതാ, ഇത് നല്ല മുള്ളാണ് മോളെ, നല്ല മുള്ള്. ആ ചിക്കന്റെ കാര്യം.
മുള്ള് നോക്കണം, അതില് മുള്ളിന്റെ രണ്ടെണ്ണം ഉണ്ട് അതില്.
ഇല നല്ല കഴുകിയിട്ട് നമുക്ക്
മത്തൻ്റെ എല്ലാം അവിടെ അടിയിലും ഉണ്ട്.
താളിക്കാൻ
ഒന്നെടുക്കാം. ഞാൻ രണ്ട് മത്തൻ്റെ ഇല എടുക്കട്ടെ.
വെള്ളരി അത് ഈ തൂങ്ങി കിടക്കുന്നത് ഏതാ?
ഇതാ പൊന്നൂസേ, ഇത് രണ്ടെണ്ണം വെച്ച്.
തന്റെ ഇല.
മത്തൻ്റെ ഇല.
എന്താ വാഴ?
അത് വാഴ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
വാഴ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ.
കയ്പ പൂവിട്ടോ, കയ്പ പൂ, കയ്പൊക്കെ പൂവിട്ടോ.
കയ്പേ. എന്നാ നമുക്ക് പോയോക്കാം. വെള്ളം നിറഞ്ഞിരിക്കണ്ട അവിടെ.
അതില് വെള്ളം നിൽക്കാതെ ഒരു കുളമാക്കണത്,
ചളിയൊക്കെ മാറ്റിയിട്ട്
ഒരു കുളം പോലെ ആക്കണം നമുക്കത്.
നമുക്കോ ആ ഒരു ഇതുണ്ടല്ലോ,
മത്തൻ്റെ ഇലയും പറിച്ചു.
മത്തണ്ട് ചെറിയത്, ഇതാ വിത്ത് പോലെ.
ആ വേറെ എവിടെ കണ്ടിരുന്നു മത്തൻ. ഇതാണ് ഇതാണ് മത്തന്.
മത്തനോ വലുതോ?
ചിരങ്ങ ഉണ്ടായിട്ടുണ്ട്.
എവിടെ ചെറുങ്ങ പോവോ?
ചിരങ്ങ പൂവരാണ്ട്.
ഇതാണ് ചെറു.
ഇത് കയ്പൊക്കെയാണേ, കയ്പൊക്കെ.
ഇറങ്ങിയാലോ? ഇങ്ങണ്ട് ഇറങ്ങിയാലോ?
ആ കൊറേ വർക്കുണ്ട്. നടന്നോ നടന്നോ നടക്ക.
ഇങ്ങണ്ട് ഇറങ്ങട്ടെ.
ചിരങ്ങ പൂവിട്ട് കണ്ടു. ഇതാ പൊന്നൂസണ്ടാ
വാഴ സ്നേഹത്തെ വാഴ ഒക്കെ കൊടുത്തു.
രണ്ട് ചിരങ്ങ ഉണ്ട് പൂവിലുണ്ടായിരുന്നു.
നല്ലതാലേ.
അടക്കാപ്പഴത്തിന്റെ പൂ. അതാ ഇവിടൊക്കെ മത്തൻ്റെ കണ്ടോ.
അടക്കപ്പഴം, അടക്കാപ്പഴൊക്കെ ഉണ്ടോ? അല്ലാതെ ഇവിടെ ഉണ്ട്. റംബുട്ടാനും.
നോക്ക ആരുണ്ട്. ആരാ പൊളിച്ചോടാ അന്യോ നോക്കട്ടെ.
ഇതിലിതാ
ആ അതിലൊക്കെ ഉണ്ട്.
പയറിന്റെ തൊപ്പി കത്തറക്ക ഹേ വെയില് വരാം കായ നേരായിട്ടേ എല്ലാം വെട്ടി നിർത്തിയ കാമ്പ് വരാം.
ഓ എടുത്ത പൊന്നൂസ ഇതൊക്കെ പൊന്നൂസന്ന് കിട്ടിയത്.
മത്തൻ്റെ ഇല,
മത്തൻ്റെ എടുത്തു, പയറ് കിട്ടി, വെള്ളരി കിട്ടി.
പയറ്, വെള്ളരി, പിന്നെതാ
ആ ഇത് പിന്നെ പൊന്നൂസ് പിടിക്കണില്ല. ഇത് രണ്ട് ചീരയും കൂടി മിക്സിങ് കേട്ടോ. മുള്ളൻചീരയുണ്ട്, സാധാ നമ്മളെ പച്ചച്ചീരയുണ്ട്.
മുള്ളുള്ളാണ്ട് ഇത് പിടിക്കാൻ പറ്റില്ല.
അതെ, അപ്പൊ നമുക്ക് പോവാ. ഇനി കിട്ടി കുട്ടുവാവേ തിന്നട്ടാ.
ഇത്രയും സാധനങ്ങൾ ഇന്ന് കിട്ടി. എല്ലാത്തിനും പശുക്കളും ഇതൊക്കെ ഉണ്ടാവും.
ഇത്
മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കണ്ടോ?
വേണ്ട, ഇത് മതി, ഇത് മതി.
ആ ഞാൻ പൊട്ടിക്കാം.
അതിന്റെ കൂടെ കൊഴിച്ചൊക്കെ വേണ്ട.
എനിക്ക് ആ വെള്ളരിന്റെ പകുതി തരാം.
അമ്മ
എനിക്ക് വെള്ളരി വേണ്ട നിങ്ങക്ക്?
എല്ലാം.
അപ്പൊ നമ്മളെ.
മുരിങ്ങാക്കായ പൊട്ടിക്കാൻ.